അനന്യ അമ്മൂമ്മയുടെ അടുത്ത് വന്നതാ. അനന്യ എത്രല്ല മോളോ?
ഫിഫ്ത്ത്. ഫസ്റ്റ്.
ഫസ്റ്റ്. ശരി. അപ്പോൾ ലക്ഷ്മിക്കുട്ടിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ടാൽക്കം പൗഡർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കടയിൽ നിന്ന് വാങ്ങുന്ന പൗഡറുകളിൽ പെട്ടെന്ന് കേടാകാതിരിക്കാൻ അവർ കെമിക്കൽസുകൾ ചേർത്തിട്ടുണ്ടാവും. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത ശുദ്ധമായ പൗഡർ നമുക്ക് ധൈര്യമായി ഉപയോഗിക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒട്ടും നനവില്ലാത്ത ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ ചന്ദനത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ചന്ദനപ്പൊടി എല്ലാ ഓർഗാനിക് ഷോപ്പിലും വാങ്ങാൻ കിട്ടും. ഇത് പണ്ട് കാലം തൊട്ടേ ഉപയോഗിച്ചിരുന്ന ഒന്നാണ്. ഇത് നമ്മുടെ സ്കിന്നിനെ എപ്പോഴും ചെറുപ്പമായി നിലനിർത്താൻ സഹായിക്കുന്നു. നല്ല സ്മെല്ലല്ലേ? രണ്ടാമതായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ്. കോൺഫ്ലവർ നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കണേ. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പുട്ടിൻ്റെ അരിപ്പൊടി അല്ല കേട്ടോ വേണ്ടത്, ഇടിയപ്പത്തിൻ്റെയോ പത്തിരിയുടെയോ നൈസ് പൊടിയാണേ വേണ്ടത്. അരിപ്പൊടി നമ്മൾ ഫേഷ്യൽ ചെയ്യാനെല്ലാം ഉപയോഗിക്കുമല്ലോ. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ പ്രായത്തെ കൺട്രോൾ ചെയ്യാനും വെളുക്കാനും സഹായിക്കുന്നു. കോൺഫ്ലവർ നമ്മുടെ സ്കിന്നിൻ്റെ ഓയിൽ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നു. ഞാനിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായി അരിച്ചെടുക്കണം. എത്ര പ്രാവശ്യം അരിച്ചെടുക്കുന്നു അത്രയും സ്മൂത്തായി വരും. കോട്ടൺ തുണി കൊണ്ട് അരിച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. പക്ഷെ ഞാനിവിടെ അരിപ്പയിലാണ് കേട്ടോ അരിക്കണത്. പൗഡറൊക്കെ നല്ല നൈസല്ലേ, അതുകൊണ്ടാണ് കുറേ പ്രാവശ്യം അരിച്ചെടുക്കണമെന്ന് പറയണത്. ഞാൻ 2-3 പ്രാവശ്യം അരിച്ചെടുത്തു കേട്ടോ. നമ്മൾ ചന്ദനത്തിൻ്റെ പൊടിയല്ലേ ചേർത്തേ, അതുകൊണ്ടാണ് വൈറ്റ് കളറല്ലാത്ത ഒരു ചന്ദന കളറ്.
ഇനി ഇത് 2 മിനിറ്റ് നേരം വെയിലത്ത് വെക്കണം. വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി കിട്ടും. ഞാനൊന്ന് വെയിലത്ത് വെക്കട്ടെ. ഉള്ളിയുടെ തണ്ട് വളർന്നു കേട്ടോ. ഇത് കണ്ടോ, ഡ്രാഗൺ ഫ്രൂട്ട് 1.5 മാസമായി. അതിന് ചെറിയ മുള്ളൊക്കെ വന്നു തുടങ്ങിയേ. കണ്ടോ? അയ്യോടാ, ഇതാരാ ഈ ഒളിഞ്ഞിരിക്കണേ? കള്ളന്മാരേ. എന്ത് വേണം? പൗഡർ ഇടണോ? വേണോടാ? ഉണങ്ങിട്ടോ, ഞാൻ എടുത്തോണ്ട് വരട്ടെ. കണ്ടോ, ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ട്. ഇതൊരു പഴയ പൗഡറിൻ്റെ ടിന്നാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പൗഡറൊക്കെ എടുക്കാൻ സൗകര്യമാണല്ലോ. ഞാൻ ഈ പേപ്പറൊന്ന് ചുരുട്ടിയെടുക്കട്ടെ. അപ്പോഴേ ആ ടിന്നിലേക്കിടാൻ സൗകര്യമാണല്ലോ. ഈ പൗഡർ 10 ദിവസം വരെ കേടാകാതിരിക്കും. പൗഡർ കൂടുതലുണ്ടാക്കി വെക്കരുത്, കേടായി പോകും. നമ്മൾ കെമിക്കൽസ് ഒന്നും ചേർത്തിട്ടില്ലല്ലോ. കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കട്ടെ. കണ്ടോ, അടിപൊളി പൗഡർ തയ്യാർ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ശരിയപ്പോൾ പുതിയ വീഡിയോയുമായി പിന്നെ കാണാം.